ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. നമ്മളിന്നൊരു അടിപൊളി അടിപൊളി കഥ തന്നെയാണ് കേൾക്കാൻ പോകുന്നത്. അപ്പോൾ കഥ കേൾക്കുന്നതിന് മുമ്പേ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ അറിയിക്കാൻ മറക്കണ്ട. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും കൂടെ മറക്കണ്ട കേട്ടോ. നമ്മുടെ ടെലിക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൻ്റെ കാര്യം ഒന്ന് ചാറ്റൊക്കെ ചോദിച്ചേക്ക്, ഞാൻ ഈ എന്തെന്നാ ലിങ്ക് ഇട്ടുതരാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോയാലോ. എനിക്കാണേ ഞാൻ തന്നെ കേട്ടോ നായിക. എൻ്റെ പേര് ലക്ഷ്മി, 32 വയസ്സുണ്ട്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയുടെ അമ്മയും കൂടെ. 4 വർഷം മുമ്പ് വിവാഹബന്ധം വേർപെടുത്തി. ചെറുപ്പമായതിനാൽ മറ്റൊരു വിവാഹത്തിന് എല്ലാവരും നിർബന്ധിച്ചെങ്കിലും എൻ്റെ മകൻ്റെ ഭാവിയും ഭർത്താവിൻ്റെ പ്രവൃത്തി കൊണ്ട് മറ്റൊരാണിനെയും വിശ്വാസമില്ലാത്തതിനാലും ഞാനതിന് സമ്മതിച്ചില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ ഒപ്പം താമസിക്കുക. ഞാൻ അവരുടെ ഏക മകളാ. എനിക്ക് ഇപ്പോൾ ഒരു ടെക്സ്റ്റൈൽസിൽ ജോലിയുണ്ട്. ഇപ്പോൾ ജീവിതം സുഖമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ഭർത്താവില്ലാത്ത ഒരു വിഷമവും എനിക്കില്ല. കുറച്ച് നാൾ മുൻപ് വരെ മറ്റൊരു വിവാഹത്തിനെ പറ്റി അമ്മയും അച്ഛനും പറയായിരുന്നെങ്കിലും ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്കിടയിൽ സംസാരമില്ല. ഇനി ഞാൻ എൻ്റെ ഒരു ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാലോ. ഏത്? ഞാൻ എന്നെക്കുറിച്ച് തന്നെ കേട്ടോ. നല്ല വലുത് തന്നെയാണ് രണ്ടും, താഴമയും മേളുമയും. എൻ്റെ അമ്മയുടെ അതേ ശരീരം എനിക്കെന്ന് എല്ലാവരും പറയാറുണ്ട്. എനിക്കും അത് തോന്നിയിട്ടൊക്കെ ഉണ്ട്. ഞാൻ സ്ഥിരമായിട്ട് സാരിയാണ് ഉടുക്കാറ്. പണ്ട് മുതലേ ആണുങ്ങളൊക്കെ ഇങ്ങനെ നോക്കി ആസ്വദിക്കുന്നത് എനിക്കെന്തോ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാനതൊക്കെ ഒന്ന് താത്തി അങ്ങനെ മാത്രമേ സാരി ഉടുക്കത്തുള്ളൂ. കടയിൽ വരുന്ന ആളുകളും അതൊക്കെ ഇങ്ങനെ നോക്കി കൊത്തി വലിക്കുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അതൊക്കെ ഒരു രസമല്ലേ ദാസ, ഒരു മനസ്സുഖം. ഭർത്താവില്ലാതെ നിൽക്കുന്ന എനിക്ക് ആ ഒരിത് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു സുഖം, അത് മാത്രമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രിയായപ്പോൾ എന്താ സംഭവിച്ചെന്നറിയോ? ഞാനെന്തോ സ്വപ്നം കണ്ട് എഴുന്നേറ്റ് അച്ഛൻ്റെ അമ്മയുടെ മുറിയിൽ നിന്ന് ഒരു സംസാരം കേട്ടു. അവർ സംസാരിക്കുന്ന ശബ്ദമാണ് കേട്ടോ. സമയം 12 ആകുന്നു. എത്രയും നേരമായിട്ടും ഇവരെന്താ ഉറങ്ങാത്തതെന്നറിയാൻ ഞാൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങി. കതക് ചാരിയിട്ടിരിക്കുന്നു.
അകത്തു നിന്ന് ചെറിയ വെളിച്ചം കതകിനിടയിലൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. ഞാൻ മെല്ലെ ആ കതകിൻ്റെ വിടവിലൂടെ അകത്തേക്കൊന്ന് നോക്കി. ആ കാഴ്ച കണ്ട് എൻ്റെ മോനെ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എൻ്റെ അമ്മ ഒന്നുമില്ലാണ്ട് അച്ഛൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്നുണ്ട്. എന്താണ് കാര്യം പിടികിട്ടിയല്ലോ അല്ലേ? അച്ഛനും അതേപടി തന്നെയാണ് നിൽക്കുന്നത്. അതാണ് അമ്മയുടെ വായിലും. അമ്മ അത് നന്നായിട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ പെണ്ണാണല്ലോ മോനെ, ഒരിതൊക്കെ അനുഭവപ്പെടാണ്ടിരിക്കുമോ? ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അടങ്ങിയിരിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ചെറുതായിട്ട് കണ്ടാൽ തന്നെ സ്റ്റാൻഡപ്പ് എന്ന ഭാവമാണ് നിങ്ങൾക്ക്. അപ്പോൾ പിന്നെ ഇങ്ങനൊരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടങ്ങിയിരിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്താ സംഭവിച്ചെന്നറിയണ്ടേ? ഞാനാണ് അവരുടെ അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു. കുറച്ച് കഴിഞ്ഞ് അമ്മ അതൊക്കെ ഇങ്ങനെ പുറത്തെടുത്ത്, ഈശ്വര, അതിൻ്റെ ഒരിത് കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ആണുങ്ങളുടെ ഇത്രയും വലുതാണെന്ന് എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയിരുന്നില്ല മോനെ. എന്നിട്ട് അമ്മയെ ആള് കട്ടുമയാക്കിട്ടോ. എന്നിട്ട് ബാക്കി എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. തകർത്ത് അടിച്ച് പൊളിച്ചു തന്നെ പറയാം. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചോക്കെ. എൻ്റെ കൈ അടങ്ങിയിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ നനവ് വന്നിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാലോ. അത് അനുഭവിച്ചില്ലെങ്കിൽ ഞാനല്ലാണ്ടായി പോവില്ല മോനെ. ഞാനങ്ങനെ അത് കുറച്ച് നേരം കൂടി നോക്കി നിന്നിട്ട് എൻ്റെ റൂമിലേക്ക് പോയി. ഇത്രയും പ്രായമായിട്ടും അവരിപ്പോഴും ഇതൊക്കെ ചെയ്യുന്നു എന്നതിൽ എനിക്ക് ശരിക്കും അത്ഭുതമാണ് തോന്നിയത്. അച്ഛനാണ് ഏകദേശം ഒരു 58, അമ്മയ്ക്കാണെങ്കിൽ 51 വയസ്സുണ്ട്. വിവാഹബന്ധം വേർപെടുത്തിയതിലും മറ്റൊരു വിവാഹം കഴിക്കാതിരുന്നതിലും എനിക്ക് അന്നാദ്യമായി വിഷമം തോന്നി. ഒന്നാലോചിച്ച് നോക്കിയേ മക്കളെ, മക്കളെ അല്ലേ കൂട്ടുകാരെ, എനിക്കത്ര വലിയ പ്രായമൊന്നും ഇല്ലല്ലോ. അപ്പോൾ 58 വയസ്സുള്ള അച്ഛൻ, 51 വയസ്സുള്ള അമ്മ, ആ പ്രായത്തിൽ ഇത്രയ്ക്ക് രസമായിട്ട് ആക്കി ഞാൻ കണ്ട് ഇതാക്കണമെന്നുണ്ടെങ്കിൽ വിഷമം വരാണ്ടിരിക്കുമോ? നിങ്ങളാണെങ്കിൽ സഹിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിഷമിച്ചതിൽ കാര്യമില്ലേ?
ആ ഒരേ ഒരു മകൾ, 4 വർഷമായി ഒരു വികാരവും ഇല്ലാണ്ട് അടക്കി ഒരുക്കി ഇവിടെ ജീവിക്കുക. എന്നവർ ഓർത്ത പോലുമില്ലല്ലോ. പാവം ഞാൻ. അതോടെ എൻ്റെ അടക്കി വെച്ചിരുന്ന എല്ലാം ഉണർന്നു. പക്ഷേ എനിക്കിങ്ങനെ ഇനി എങ്ങനൊരു പുരുഷനുമായി ചോദ്യചിഹ്നം. മറ്റൊരു വിവാഹം അതെന്തായാലും വേണ്ട. പിന്നെ എന്ത് ചെയ്യും എന്ന് ചിന്തിച്ചപ്പോഴാണ് അച്ഛൻ്റെ അതിങ്ങനെ മനസ്സിൽ തെളിഞ്ഞത്. ഏത്? അത് തന്നെ. എങ്ങനെയെങ്കിലും അച്ഛനെ ഒന്ന് സെറ്റാക്കണം ഞാൻ മനസ്സിൽ കരുതി ഉറപ്പിച്ചു. അന്ന് മുതൽ ഞാൻ അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങി. അടുത്ത ദിവസം മുതൽ ഞാനിങ്ങനെ കുറേശ്ശെ ഓരോ ഭാഗങ്ങൾ അച്ഛനെ കാണിക്കാൻ തുടങ്ങി. ഞാനതൊരു ശീലമാക്കി തന്നെ പറയാം. കഴുത്ത് വളരെ അധികം തന്നെ ഇറക്കി വെട്ടിയ ബ്ലൗസ് ഇടലും സാരി അലസായിട്ടെടുത്ത് അതും ഇതൊക്കെ അച്ഛനെ കാണിക്കലും ഞാൻ സ്ഥിരമായി തന്നെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ നിരാശയായിരുന്നു കേട്ടോ ബലം. അച്ഛൻ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പക്ഷേ ഞാൻ വിട്ടുകൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഏയ്, ഞാൻ എൻ്റെ ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. പതിയെ പതിയെ അച്ഛനിൽ ചില മാറ്റങ്ങൾ ഞാൻ കണ്ടു തുടങ്ങി. എൻ്റെ ശരീരത്തിലേക്ക് ആ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് അത് തന്നെ. എനിക്കാണേ അതിലധിക സന്തോഷമായി. അങ്ങനെ ഇരിക്കുക കേട്ടോ അമ്മയുടെ കുടുംബ വീട്ടിലൊരു കല്യാണം വന്നത്. ഞാനും അമ്മയും എൻ്റെ മകനും, മകൻ്റെ പേര് ആദിത്യ എന്നാട്ടോ. ശനിയാഴ്ച രാവിലെ തന്നെ അവിടേക്ക് പോയി. അമ്മയും ആദിത്യയും അന്ന് അവിടെ നിൽക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞാനും അച്ഛനും വീട്ടിലേക്ക് പോകാനിറങ്ങി. രാവിലെ തന്നെ എത്താമെന്ന് അവിടെയുള്ളവരോട് പറഞ്ഞ് ഞാനും അച്ഛനും അവിടെ നിന്നിറങ്ങി. അച്ഛൻ്റെ ബൈക്കിലാട്ടോ ഞങ്ങളുടെ യാത്ര. അവിടെ നിന്നിറങ്ങിയപ്പോൾ സമയം ഒരു 10 മണിയായി. ഒരു 3/4 മണിക്കൂർ യാത്രയൊക്കെ ഉണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക്. ഞാനാണേ വെറുതെ ഇരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെ മേലതൊക്കെ അതൊക്കെ ഇങ്ങനെ മുട്ടിയും ഒരുമിയൊക്കെ തന്നെ ഇരുന്നത്. ഇന്ന് തന്നെയാണ് പറ്റിയ ദിവസം ഞാൻ മനസ്സിലുറപ്പിച്ചു.
ഞാൻ ആവശ്യത്തിലധികം അച്ഛനിലേക്ക് ചേർന്നിരുന്നു. വീടെത്താൻ ഒരു 10 മിനിറ്റ് ഉള്ളപ്പോൾ മഴ തുടങ്ങി. അച്ഛൻ ഒരു അടഞ്ഞു കിടന്ന കടയുടെ മുന്നിൽ വണ്ടി നിർത്തി. ഞങ്ങൾ കുറച്ചു നേരം ആ മഴയൊക്കെ കൊള്ളാതെ അവിടെ ഇങ്ങനെ മാറി നിന്നു. മഴ മാറുന്ന ലക്ഷണം തീരെ ഇല്ലാത്തത് കാരണം തന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഈ മഴ ഇപ്പോൾ മാറുന്നു തോന്നുന്നില്ല അച്ഛാ, ഇനി കുറച്ചുകൂടി കൂടിയാലേ ഉള്ളൂ, നമുക്ക് പോയാലോ? അച്ഛൻ, ആ മോൾക്ക് കുഴപ്പമില്ലെങ്കിൽ നമുക്ക് പോവാം. ഞങ്ങളങ്ങനെ വീണ്ടും യാത്ര തുടങ്ങി. പഴയതുപോലെ ഞാൻ അച്ഛൻ്റെ മുതുകിൽ എൻ്റെ അതൊക്കെ ഇങ്ങനെ അമർത്തി തന്നെ ഇരുന്നു കേട്ടോ. എൻ്റെ വലത് കൈ ഞാൻ അച്ഛൻ്റെ സൈഡും ഇങ്ങനെ വെച്ചു. എന്നിട്ട് പതിയെ തഴുകിക്കൊണ്ടിരുന്നു. ഒരു അമ്പ് ചാടിയപ്പോൾ ഞാൻ അറിയാതെയല്ല അറിയാത്ത പോലെ അത് മേന്ന് തട്ടി. അത് പൂർണ്ണ രൂപത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. പെട്ടെന്നെത്തിയ പോലെ എനിക്ക് തോന്നി. ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങി കാർ പോച്ചിൽ ലൈറ്റിട്ടു. അച്ഛൻ്റെ കണ്ണിപ്പോൾ എൻ്റെ തന്നെ. ഞാൻ ആ സാരിയുടെ ഇതിലൊക്കെ ഒന്ന് മാറ്റി. എന്നിട്ട് കുനിഞ്ഞിട്ട് വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞു. അത് നമ്മുടെ ചെക്കന്മാർക്ക് പിടിച്ച സീനല്ലേ അല്ലേ? അച്ഛൻ്റെ കണ്ണിപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പതിയെ അച്ഛൻ്റെ അവിടെ തടവുന്നതൊക്കെ ഞാനിങ്ങനെ കണ്ടു. ഞാൻ അച്ഛനെ നോക്കിയപ്പോൾ അച്ഛൻ പെട്ടെന്ന് പോയി വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഞാനും പുറകെ ചെന്നു. എന്നിട്ട് അതൊക്കെ വേഗം മാറ്റി. എന്നിട്ടൊരു ബ്ലൗസും പാവാടയും മാത്രമായിട്ട് ഒരു ടർക്കി എടുത്തുകൊണ്ട് അച്ഛൻ്റെ മുമ്പേക്ക് പോയി. അച്ഛനപ്പോൾ മുണ്ട് മാത്രം എടുത്തിരുന്നത്. ഞാൻ അച്ഛൻ്റെ തല തോർത്തി കൊടുത്തു. എന്നിട്ട് ഞാൻ പിന്നെ എന്തൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാലോ. എൻ്റെ ശ്രമങ്ങൾ, മുട്ടൽ, ഉരുമൽ, അതൊക്കെ തകർത്തിന് ഞാൻ ശ്രദ്ധിച്ചെന്നങ്ങ് ചെയ്തു. അച്ഛനെ ഒന്നുകൂടി ചൂടാക്കിയിട്ട് ഞാനങ്ങ് റൂമിലേക്ക് പോയി. എന്നിട്ട് ഞാൻ എൻ്റെ അതൊക്കെ മാറി വേറെ എന്നിട്ടു. എന്നിട്ട് ആ മേലത്തേക്ക് വന്നിട്ട് മാറ്റി അച്ഛനെ ഞാൻ വിളിച്ചു. അച്ഛൻ വരുമ്പോൾ ഞാനൊരു പാവാടയും ആ മേളത്തത് മാറ്റിയല്ലോ അകത്തെടുത്തത് മാത്രമായിട്ട് അച്ഛനെ പുറന്തിരിഞ്ഞ് കണ്ണാടി നോക്കി നിൽക്കാമായിരുന്നു. അച്ഛനോട് എൻ്റെ ഇതിൻ്റെ ഹുക്ക് അഴിക്കാൻ പറ്റുന്നില്ല, ഒന്ന് സഹായിക്കുമോ ഞാൻ ചോദിച്ചു. അച്ഛൻ എൻ്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് അത് മേലെ പിടുത്തിട്ടു.
അച്ഛൻ്റെ ആ പരുക്കൻ കൈ എൻ്റെ മുതുകിൽ സ്പർശിച്ചു. അച്ഛൻ പതിയെ അതങ്ങ് മാറ്റി. അച്ഛൻ തന്നെ അത് ശരീരത്തിൽ നിന്ന് മാറ്റുകയും ചെയ്തു. എന്നിട്ടത് അച്ഛൻ ഒന്ന് മണത്ത് നോക്കി. അച്ഛനിപ്പോൾ ഞാൻ എവിടെ നിൽക്കുന്നതെന്ന് മുന്നേ പറഞ്ഞില്ല, കണ്ണടിയുടെ മുന്നേ. അപ്പോൾ അത് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് കാണാം, എന്തായിരിക്കും കണ്ടിട്ടുണ്ടാവുക? അത് തന്നെ നല്ലവണ്ണം കാണാം. ഞാൻ കുറച്ച് പുറകോട്ട് നീങ്ങി നെഞ്ചിലേക്കൊന്ന് ചാരി. അച്ഛൻ്റെ കൈ അടങ്ങിയൊന്നും ഇരുന്നില്ല കേട്ടോ. പാവാട വള്ളി തേടി അങ്ങ് പോവുക. അതിങ്ങനെ തപ്പിപ്പിടിച്ച് അതങ്ങ് താഴേക്ക് മാറ്റിയിട്ടു. ഇപ്പോൾ ഇതിനൊന്നുമില്ലാണ്ട് തന്നെ നിൽക്കുക. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒക്കെ ഊരിപ്പോയല്ലോ. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇപ്പോൾ അച്ഛനാണെങ്കിലും മോളാണെങ്കിലും ആങ്ങളെയാണെങ്കിലും ഏത് റിലേഷനാണെങ്കിലും പെണ്ണ് പെണ്ണും ആണാണും തന്നെയാണ്. ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുക തന്നെ എല്ലാവരും ചെയ്യാന്നാ എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കെന്താ തോന്നുന്നത്? അപ്പോൾ ദേ വർഷങ്ങൾക്ക് ശേഷം ഒരു പുരുഷൻ എൻ്റെ അവിടേക്ക് സ്പർശിച്ചത് ഞാൻ ശരിക്കും ആസ്വദിച്ചു. അച്ഛൻ്റെ ഒക്കെ അങ്ങ് മാറ്റിയിട്ടോ. അങ്ങനെ പിന്നെ പിന്നെ എന്തിട്ട് സംഭവിച്ചിട്ടുണ്ടാവുക? അന്ന് ആ സങ്കല്പത്തിലോട്ട് പോയിക്കേ. ആ അവസാനം നല്ല പോലെ തകർത്തൊരിത് സംഭവിച്ചു കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവസാനം വരാറായിന്ന് പറഞ്ഞപ്പോൾ പ്രസവം നിർത്തിയതാ. അച്ഛൻ ധൈര്യമായിട്ട് എന്നെ അങ്ങ് ഒഴിച്ചു എന്ന് ഞാനും പറഞ്ഞു. അച്ഛനാണ് അവിടെ മൊത്തം അത് നിറയെ തന്നെ അങ്ങ് നിറച്ചു നിന്നു. ഞങ്ങളങ്ങനെ തന്നെ അങ്ങ് കിടന്നുറങ്ങി. പിന്നീട് എല്ലാ ദിവസവും അമ്മ ഉറങ്ങിക്കഴിഞ്ഞ് അച്ഛൻ എൻ്റെ റൂമിൽ വരാൻ തുടങ്ങി. അതോടുകൂടി നമ്മുടെ കഥ അവസാനിക്കുക. ഇന്നത്തെ ഒരിത് പോരെ. അതിനുശേഷം അച്ഛൻ വന്ന് എന്താ ചെയ്തിട്ടുണ്ടാവുകയെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അച്ഛൻ്റെയും മോളുടെയും നല്ലൊരു കളിപ്പരിപാടി അവിടെ നല്ലവണ്ണം തകർപ്പന് നടക്കുന്നുണ്ട്. പാവം അമ്മ അല്ലേ. അവിടുത്തത് കഴിഞ്ഞ് അച്ഛൻ അമ്മേനെ ഉറക്കി മോളടുത്തേക്ക്. എന്ത് സുഖമല്ലേ, ഒരു കല്ലുമേ രണ്ട് മാങ്ങ, അതാണിവിടെ. അപ്പം പിന്നെ ഇനി പോകുമ്പോൾ നമുക്കറിയാം ഇനി അമ്മയും കൂടി ഇതിന് കൂടുന്നോ അതോ മോളെ അടിച്ചിറക്കുന്നോന്ന്. അപ്പോൾ അടുത്തൊരു കഥയായിട്ട് വേഗം തന്നെ കാണാവേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തോ, കമൻറ്റും കൂടെ നിട്ടേക്ക്. ബൈ.